ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ കള്ളക്കളി അവസാനിപ്പിക്കുക.
കള്ളക്കളി അവസാനിപ്പിക്കുക.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അഴിമതി അവസാനിപ്പിക്കുക. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സമരത്തിൻ ഗതി മാറ്റും ഞങ്ങൾ.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിൻ ഗതി മാറ്റും ഞങ്ങൾ.
സമരത്തിൻ
പുറത്താക്കുക.
ദിലീപിനെ സസ്പെൻഡ് ചെയ്യുക.
ദിലീപിനെ പുറത്താക്കുക.
ദിലീപിനെ പുറത്താക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ കള്ളക്കളി അവസാനിപ്പിക്കുക.
ദിലീപിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ദിലീപിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ഇതൊരു പ്രതിഷേധ സമരമാണ്. ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി മരട് നഗരസഭ 21-ാം ഡിവിഷനിലെ ജനങ്ങളും കൗൺസിലറും വാട്ടർ അതോറിറ്റിക്ക് മുമ്പിൽ നടത്തിയ ഉപരോധ സമരം. മരട് നഗരസഭ 21-ാം ഡിവിഷനിലെ 4 ദിവസമായി കുടിവെള്ളം ലഭിക്കുന്നില്ല. ബണ്ട് റോഡിൽ പൈപ്പ് പൊട്ടി കായലിലേക്ക് വെള്ളം പോകുന്നതാണെന്ന് നാട്ടുകാരും കൗൺസിലർമാരും ചെന്ന് കണ്ടുപിടിച്ചെങ്കിലും വാട്ടർ അതോറിറ്റിയെ അറിയിച്ചപ്പോൾ കരാർ ജീവനക്കാർ സമരത്തിലായതിനാൽ കേടുപാടുകൾ തീർക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് അറിയിച്ചത്. തുടർന്ന് 21-ാം ഡിവിഷൻ കൗൺസിലർ ജെയ്നി പീറ്ററും മുൻ കൗൺസിലർ ജിൻസൺ പീറ്ററും ജനങ്ങളുമായി ഒന്നിച്ച് വാട്ടർ അതോറിറ്റി എരൂരുള്ള ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം നീണ്ടുപോയപ്പോൾ വാട്ടർ അതോറിറ്റിയിലെ ഓഫീസിലെ യാത്രയയപ്പ് ചടങ്ങും അലങ്കോലമായി. സമരവും പ്രതിഷേധവും നീണ്ടപ്പോൾ 4 മണിക്ക് കേടുപാടുകൾ തീർത്ത് വെള്ളം തരാം എന്ന ഉറപ്പിൽ താൽക്കാലികമായിട്ട് സമരം അവസാനിപ്പിച്ചു. 4 മണിക്ക് തന്നെ സമരത്തിലായ കരാർ ജീവനക്കാർ സ്ഥലത്തെത്തി കേടുപാടുകൾ തീർത്ത് കുടിവെള്ളം എത്തിച്ചു. മരട് നഗരസഭാ പ്രദേശത്തെ വിവിധ പ്രദേശങ്ങളിലാണ് പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. വാട്ടർ അതോറിറ്റിയെ അറിയിക്കുമ്പോൾ കരാർ ജീവനക്കാർ സമരത്തിലാണ് എന്നുള്ള സ്ഥിരം പല്ലവിയാണ് പറയുന്നത്. നഗരസഭയുടെ 15, 16 ഡിവിഷനിൽ കടന്നുപോയ NF Joseph റോഡിൽ ഒരു മാസക്കാലമായി റോഡിലെ പൈപ്പ് പൊട്ടിയിട്ട് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴാകുന്നത്. ഈ കടുത്ത പ്രതിഷേധ സമരം നടത്തി 21-ാം ഡിവിഷനിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടുമ്പോഴും കുണ്ടന്നൂർ NS Joseph റോഡിലെ പൈപ്പുകൾ പൊട്ടി ഇപ്പോഴും കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്.
അയാൾ ഫോൺ എടുക്കുന്നില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങൾ വിളിച്ചത്?
അവരെ കണ്ടെത്തണം.
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങളെ വിളിച്ചത്? ഞങ്ങളുടെ കുടുംബ